എന്തൊക്കെയാണ്?
കൊറേ ആയല്ലേ കണ്ടിട്ട്.
അത് തന്നെ എനിക്ക് പറയില്ല, കുറേ കണ്ടിട്ട്. ഇങ്ങോട്ട് വരി, ഇറങ്ങി ഇങ്ങോട്ട്. നിങ്ങളിപ്പോ സ്ഥലത്തില്ലേ, ഇവിടെ അല്ലേ?
ആ, ഞാൻ ലോങ്ങാ പണി.
സുഖല്ലേ?
ഓ, കുഴപ്പമില്ല, അങ്ങനെ പോണ്ട്. അല്ല, ഇജ്ജ് എങ്ങട്ടാ പോണ്?
ഞാനേ ഞാൻ പറഞ്ഞെന്ത്, നമ്മളാ വർത്താനം പറഞ്ഞില്ലേ, ഞാൻ എങ്ങോട്ടാ പോണ്ടേന്ന് തന്നെ മറന്നുപോയി. ഇപ്പൊ ഞാൻ ഏതായാലും മറന്നുപോയി. ഈ ഇപ്പൊ എങ്ങോട്ടാ പോണ്?
ഞാനോ? ആ, പറഞ്ഞായിരിപ്പം ഞാൻ ഇപ്പൊ എങ്ങട്ടാ പോന്നേ? ഏ ഛേ, നമ്മളെ വർത്താനത്തിന്റെ ഇടക്ക് ഞാനും അത് മറന്നുപോയിടോ.
അല്ല, നിങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്.
ഉണ്ടോന്നോ?
ആ
ഞാനൊരു ദിവസേ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി കുന്നത്തുപാലത്ത് നിന്ന് അടിക്കാൻ വെച്ച് ഇറങ്ങിയാ.
ആ
മാങ്കാവ് എത്തി വണ്ടി ഓഫായപ്പോഴാ ഞാൻ അറിയണേ പെട്രോൾ അടിക്കാൻ വന്നാ.
ഇതൊന്നും ഒന്നല്ല.
ഏ
കഴിഞ്ഞ ആഴ്ച എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചെക്കൻ ആക്സിഡന്റ് ആയി.
തന്നെ?
എന്നിട്ട് ഓൻ്റെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി ഞാൻ ഫോൺ എടുത്താ, പെട്ടെന്ന് എന്നോട് മറന്നു എന്തിനാ ഫോൺ എടുത്തതെന്ന്.
ആ. അയ്യോ.
ഞാനേ എന്താ ഇപ്പൊ പരിപാടി ഇങ്ങനെ അറിയാം, ഡെയിലി രാവിലെ നീച്ചപ്പം തന്നെ ഒരു ചെറിയ ബുക്കുണ്ട് എൻ്റെ അടുത്ത്.
ആ, എന്താ പരിപാടി? ആ.
അതിൽ ഞാൻ അങ്ങനെ എഴുതി വെക്കും എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന്, എവിടേക്കാ പോകേണ്ടതെന്ന്, എന്തൊക്കെയാ കാര്യങ്ങൾ നടത്തേണ്ടതെന്നുള്ളത്.
ആ. ആ.
അത് നോക്കിയിട്ടാണ് ഞാൻ ഓരോ പരിപാടി ഓരോ ദിവസം നടത്തുന്നത്.
പുസ്തകം എടുക്ക്, നോക്കുമ്പോക്ക്.
പറയുമ്പോൾ അത് ശരിയാണല്ലോ. അയ്യൻ്റെ കേട്ടോ, ആ ബുക്ക് എടുക്കാൻ മറന്നുപോയി.
ആ, എല്ലാ കഥയായല്ലോ.
നിങ്ങളൊരു കാര്യം ചെയ്യോ, ഒന്ന് എന്നെ വീട്ടിലൊന്ന് അടയിറക്കി തരും.
ആ.
നമുക്ക് വഴി അറിയില്ലേ?
ഓ, വഴി രജിത്തൊന്ന് പിടിക്ക്.
ആ ഞാൻ വിട്ടോ. ആ
അല്ലടാ, ഇജ്ജ് ഒന്ന് ഇവിടെ ഇറങ്ങു.
എന്തേ?
അല്ലടാ, ജി നേരത്തെ ചോദിച്ചില്ലേനോ എങ്ങട്ടാ പോണെന്ന്?
ആ ആ ആ ആ ആ ആ ഇല്ല ഇല്ല.
അയക്കിപ്പളാ ഓർമ്മ വന്നത്. ഞാനൊന്ന് അവിടെ ചെന്ന് വേഗം പോയിക്കാട്ടെ. ഇവിടെ കണേ, പോവരുതേ.
അല്ല, അഥവാ എന്നെ ഇവിടെ കണ്ടില്ലെങ്കിലേ ഞാൻ ഇവിടെ നിൽക്കാന്ന് മറന്നെന്ന് വിചാരിച്ചാ മതി കേട്ടോ.
ആ ആ ആ ആ ആ ആ അല്ല പിന്നെ ഞാനഥവാ വന്നില്ലെങ്കിലേ ഞാൻ മറന്നുപോയി വിചാരിക്കണേ.
ആ ആ ആയിക്കോട്ടെ.
എന്നാ ഓക്കെ.
ആ ശരി.
ആ ശരി.